മലയാളികളുടെ മാനം പോയെഡേയ്. ഇവിടെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, എന്തുവാടേ നിങ്ങളുടെ നാട്ടിലെ എല്ലാ സിനിമക്കാരും പീഡനവീരന്മാരാണോ എന്ന്. കേരളത്തിൽ നീതി നടപ്പാക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് സ്ത്രീകൾ പീഡനം തുറന്നു പറയുന്നത്. ബാക്കി സംസ്ഥാനങ്ങളിൽ നീതി നടപ്പാക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ആരും പരാതി പറയാത്തത് എന്നൊക്കെ ഞാൻ പറഞ്ഞു ഒപ്പിക്കാറുണ്ട്. എന്നാൽ ഇന്ന് നടക്കാനിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച കണ്ടോ? ഇവിടെ മറൈൻ ഡ്രൈവിൽ പിസ ഓഫ് the bay എന്ന ഹോട്ടലിൻ്റെ കോർണറിൽ എല്ലാ ആഴ്ചയും എന്തെങ്കിലും പുതിയ ടോപ്പിക്കിൻ്റെ ബോർഡർ കാണാം. എന്നാൽ ഇന്ന് എന്താണ് ടോപ്പിക്ക് എന്ന് നോക്ക്. കേരള എന്ന് വലിയ ലെറ്ററിൽ ടൈപ്പ് ചെയ്തിരിക്കുന്നു. അതിന് താഴെ HEROS TURN VILLAINS, SWITCH OFF THE CAMERA, TAKE ACTIONS എന്ന് നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന വഴിയിൽ എല്ലാവരും കാണുക പോസ്റ്റർ വെച്ചിരിക്കുന്നു. പലരും അത് ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതുമെല്ലാം കാണാം. ഇനി എങ്ങനെയാടേ ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ നടക്കാനിറങ്ങുക? മലയാളികളുടെ മാനം പോയെഡേയ്.